ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു അടിപൊളി പൂച്ചെടിയെക്കുറിച്ച് പറയാനാണ് വന്നേക്കുന്നത്. ഇലച്ചെടിയായും പൂച്ചെടിയായും വളർത്താൻ പറ്റിയ ചെടിയാണിത്. Walking Iris എന്നാണ് പേര്. ഇവളുടെ തന്നെ പല നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ഐറിസ് പ്ലാന്റുകൾ ഇപ്പോൾ വാങ്ങാനായി കിട്ടും. ഇവിടെയുള്ള ചെടിയിൽ മഞ്ഞ പൂക്കളാണ് ഉണ്ടാകുന്നത്. ഓരോ പൂക്കൾ കഴിയുന്തോറും അവിടെ ഓരോ തൈ കൂടെ രൂപാന്തരപ്പെടും. ഇവർക്ക് അധികം വളമൊന്നും ആവശ്യമില്ല. ഒത്തിരി സൂര്യപ്രകാശവും ആവശ്യമില്ല. നല്ല നീർവാർച്ചയുള്ള മണ്ണ്, മിതമായ നനയും ഈ ചെടിക്ക് ആവശ്യമാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്നും ധാരാളം തൈകൾ ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ പൂക്കൾ കഴിയുമ്പോൾ വേണമെങ്കിൽ ആ തണ്ടിനെ കട്ട് ചെയ്ത് നിർത്താവുന്നതാണ്. പെട്ടെന്നൊന്നും കീടശല്യം ഉണ്ടാകാത്തൊരു ചെടി കൂടിയാണിത്. ഇവയുടെ പൂക്കൾക്ക് ഒരു ദിവസത്തെ ആയുസ് മാത്രമാണുള്ളത്. ഈ സുന്ദരിയെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മടിക്കല്ലേ. Thank you for watching.